മറ്റു വാർത്തകൾ നോക്കാം. വയനാട് മാനന്തവാടിയിൽ പ്രണയവിവാഹിതർക്ക് ഭ്രഷ്ട് കൽപ്പിച്ച സംഭവത്തിൽ പരാതിക്കാരോട് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് യാദവ സമുദായ നേതാക്കൾ നൽകിയ പരാതിയിലാണ് ദമ്പതികളോട് നേരിട്ട് ഹാജരായി കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചത്.
പ്രണയവിവാഹത്തിന്റെ പേരിൽ അരുൺ സുകന്യ ദമ്പതികൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ച സംഭവത്തിൽ മാനന്തവാടി പോലീസ് രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് യാദവ സമുദായ നേതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി ദമ്പതികളുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അരുണിനോടും സുകന്യയോടും നേരിട്ട് ഹാജരായി കാര്യങ്ങൾ വിശദീകരിക്കാൻ നിർദ്ദേശിച്ചത്.
എൻ്റെ വീട്ടുകാരെയും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെയും കൂടി ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുകയാണ്. അവരെ മർദ്ദിച്ചു. ഇപ്പോൾ എൻ്റെ കുടുംബശ്രീ എന്നെ പിരിച്ചുവിട്ടു. ഇപ്പോൾ അതിനേക്കാൾ രൂക്ഷമാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് കോടതി പോയി ഞങ്ങൾ ഇക്കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ദമ്പതികൾക്കുള്ള ഭ്രഷ്ട് തുടരുന്നതിനോടൊപ്പം സുകന്യയുടെ മാതാപിതാക്കളെയും 3 മാസമായി യാദവ സമുദായം ഊരുവിലക്കിയിരിക്കുകയാണ്. സമുദായത്തിന്റെ പൊതുചടങ്ങുകൾക്ക് തങ്ങളെ വിളിക്കാറില്ലെന്ന് ഇവർ പറയുന്നു.
സാധാരണ മീറ്റിംഗ് വിളിച്ചിട്ടാണ് ഇങ്ങനെ ജാതി പ്രശ്നം ചെയ്യുക. നമ്മൾ തന്നെ അറിഞ്ഞില്ല എങ്ങനെ നമ്മൾ സമുദായത്തിന് പുറത്തായെന്ന്. ആ രീതിയിലായിരുന്നു ഇവരെല്ലാവരും കൂടി ഒത്തിട്ട് നമ്മളോട് ഒരു കാര്യങ്ങളും പറയാണ്ടാണ് നിൽക്കുന്നത്.
ഹൈക്കോടതി ഇടപെടലിലൂടെയെങ്കിലും തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സുകന്യയും കുടുംബവും. MediaOne, Wayanad.